അയ്യങ്കുന്ന് പഞ്ചായത്ത് ഉരുപ്പുംകുറ്റിയിൽ ഉരുപ്പുംകുറ്റി ഞെട്ടിത്തോടിനു കുറുകെ ഉരുപ്പുംകുറ്റി മാഞ്ചോട് റോഡിൽ നിർമ്മിച്ച പാലവും 150 മീറ്റർ റോഡും ഉദ്ഘാടനം ചെയ്തു. റോഡ് അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പയ്യമ്പള്ളിക്കുന്നേലും പാലം NHPC director Jiji Joseph എന്നിവരും ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ജോസ് എവണിന്റെ ശ്രമഫലമായി കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നും ലഭിച്ച സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. ഹരിയാനയിലെ ഫരീദാബാദ് ആസ്ഥാനമായ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ NHPC, national hydro power കോർപ്പറേഷനെ മെമ്പർ സമീപിക്കുന്നത്. ഡയറക്ടർ മലയാളിയായ ജിജി ജോസഫിന്റെ പൂർണ്ണ പിന്തുണ കൂടി ലഭിച്ചതോടെ കമ്പനിയുടെ സാമൂഹിക പ്രതിബദ്ധത ഫണ്ടിൽ നിന്നും 34.744 ലക്ഷം രൂപ റോഡിനും പാലത്തിനുമായി അനുവദിച്ചു. ഇതോടെ മഴക്കാലമായാൽ ഒറ്റപ്പെട്ടു പോകുന്ന ഗ്രാമത്തിലെ കുടുംബങ്ങൾക്കും ആദിവാസി കുടുംബങ്ങൾക്കും ആശ്വാസമായി. പുതിയ പാലം യാഥാർത്ഥ്യമായി. ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ജോസ് എവൺ അധ്യക്ഷനായി. ഉരുപ്പുംകുറ്റി ഇടവക വികാരി father Sunil Thomas Kadambanthanam, vice president Beena Rogers, standing committee ചെയർമാൻമാരായ ഐസക് Joseph, Seema Sanoj, panchayat അംഗങ്ങളായ ബിജോയ് പ്ലാത്തോട്ടം, ജോസഫ് വട്ടുകുളം, സിബി വാഴക്കാല, സജി മച്ചിത്താനി, പൊതുപ്രവർത്തകരായ PG Sajeev, Manoj M Kandathil, Ignatius Kappil, Sali Joseph, Babu Karakkad, Babu Nadayath, Xavierkutty Francis, Saji Kalladathazhe, Anto George, VD Johnson തുടങ്ങിയവർ സംസാരിച്ചു.
അയ്യങ്കുന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഈ നാട്ടിലെ ഒരു വികസന പ്രവർത്തനത്തിന് പഞ്ചായത്ത് നിർലോഭമായ സഹകരണം കൊടുത്ത് അത് വിജയിപ്പിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമുക്ക് തനത് വരുമാനം തീരെ കുറവായ ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടുകളോ മറ്റ് ഫണ്ടുകളോ കൂടാതെ എംഎൽഎയുടെയും എംപിയുടെയും ഒക്കെ ഫണ്ടുകൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ 16 വാർഡുകളിലും വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചു.
പാലം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ പറയും, ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം എന്ന് പറയും. പക്ഷേ ഞാനിവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്, ആദ്യം ഈ കുന്ന് കയറി പോകുമ്പോൾ ഇവിടെ എങ്ങനെയാ ഒരു പാലം പണിയേണ്ട അവസ്ഥ വരിക എന്ന് ഞാൻ ആലോചിച്ചു. കാര്യം ഇതിന്റെ ഇടയിൽ ഇങ്ങനൊരു വെള്ളച്ചാട്ടം വരികയോ അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് എന്ന് ഇത്രയും ഡീപ്പാണെന്ന് എനിക്ക് കരുതാൻ കഴിഞ്ഞില്ല.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്.